അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, നല്ല സൂപ്പർ ആൻഡ് ടേസ്റ്റി Strawberycakeൻ്റെ വീഡിയോ കേട്ടോ ഇന്നത്തേത്. അപ്പോൾ നമ്മൾ അതിൻ്റെ സ്പഞ്ചിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഇതിൽ കൊടുക്കണില്ല, നമുക്കതിൻ്റെ ഫില്ലിങ്ങും അതിൻ്റെ ഐസിങ്ങും നോക്കാം കേട്ടോ. ഇപ്പോൾ ഈ സ്ട്രോബെറിയുടെ സീസണായ കാരണേ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് തന്നെ സ്ട്രോബെറി കിട്ടുമല്ലോ അല്ലേ. അപ്പോൾ ഞാനതാ നമ്മുടെ കേക്കിൻ്റെ ഫില്ലിംഗ് ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഈ fresh Strawbery വെച്ചിട്ടാണേ. വൺ കെ ജീൻ്റെ മെഷർമെൻറ്റിലാട്ടോ നമ്മളിപ്പോൾ ഈ ഒരു Strawberycake ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആകെ ഒരു ബോക്സ് സ്ട്രോബെറി എടുത്തിട്ടുള്ളേ. അതിൽ ഒരു രണ്ട് മൂന്നാല് നമ്മൾ കേക്കിൻ്റെ ഡെക്കറേഷന് വേണ്ടിയിട്ട് ആദ്യം മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്ട്രോബെറിയിൽ നിന്ന് അതിൻ്റെ ലീഫൊക്കെ കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. കഴുകി അത് മുറിച്ചെടുത്തിട്ടുണ്ടേ. ഈ സ്ട്രോബെറിയൊക്കെ ആകുമ്പോഴേ നമ്മൾ നമ്മുടെ കേക്കിലേക്ക് വാങ്ങുമ്പോൾ നമ്മുടെ വീട്ടിൽ കുട്ടിപ്പട്ടാളം കൂടി ഒരു ബോക്സ് വാങ്ങുന്നത് നല്ലതാവും കേട്ടോ. ഇത് ഞാനൊരു ബോക്സ് വാങ്ങി വന്നിട്ട് ഇതാ ഞാനും എൻ്റെ മക്കളും കൂടി അടിയായിരുന്നു കേട്ടോ ഇവിടെ സ്ട്രോബെറിക്ക്. നമ്മൾ ഈ സ്ട്രോബെറി കട്ട് ചെയ്യുമ്പോഴേ ഞാൻ ഈ കട്ട് ചെയ്യുന്നതിനെക്കാട്ടി ഒന്നും കൂടി ചെറുതാക്കി കട്ട് ചെയ്യാൻ ശ്രമിക്കുള്ളൂ കേട്ടോ. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്നാണ്ട് ആ സ്ട്രോബെറി ഒന്ന് മെൽറ്റായി കിട്ടും, അതായത് ഒന്ന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ സ്ട്രോബെറിക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മധുരം, അതായത് ഓരോരുത്തരുടെ ആവശ്യത്തിനുള്ള മധുരം ചേർത്തിട്ട് അത് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ ഒരു മീഡിയം സിമ്മിൽ മീഡിയം സിമ്മിലിട്ട് വെച്ചിട്ട് കുറച്ചധികം നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം പേസ്റ്റ് രൂപത്തിലാവണ്ട, അതായത് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന സ്ട്രോബെറി ക്രഷ് രൂപത്തിലാവണ്ട. ആ നമ്മുടെ സ്ട്രോബെറി ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ ഏതാണ്ട് ദാ ഇപ്പോൾ കണ്ടില്ലേ ഇതുപോലെ. ഇനി ഇത്രയ്ക്ക് ഇങ്ങോട്ട് വെന്ത് കിട്ടിയില്ലേ നമുക്ക് ജസ്റ്റ് ആ സ്ട്രോബെറീസ് ഒന്ന് ഉടച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഉടച്ചിട്ട് ദാ ഈ ഒരു രൂപത്തിൽ, അതായത് ഈ ഒരു പാകത്തിലെടുക്കണേ. നമ്മൾ ഈ കേക്കിൻ്റെ സ്പഞ്ച് ഉണ്ടാക്കുമ്പോഴേ അതിൽ കുറച്ച് സ്ട്രോബെറിയുടെ എസൻസും കൂടി ചേർത്താൽ നമ്മുടെ സ്ട്രോ സ്പഞ്ചിന് ആ ഒരു സ്ട്രോബെറിയുടെ കളർ, അതായത് ഒരു ചെറിയൊരു ഓറഞ്ച് കളർ കിട്ടും കേട്ടോ. ഇനി കളറോ എസൻസോ ഒന്നും ചേർക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ ആ ഫില്ലിംഗ് ഉണ്ടാക്കുന്നുണ്ടല്ലോ സ്ട്രോബെറിയുടെ, അപ്പോൾ ആ സ്ട്രോബെറിയുടെ ഫില്ലിംഗ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കുക. എന്നിട്ട് അതിന് ലേശം എടുത്ത് നമ്മുടെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മൾ ഈ സ്പഞ്ച് ഉണ്ടാക്കുന്ന ബാറ്ററിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു കളറും കിട്ടും, നല്ലൊരു ഫ്ലേവറും കിട്ടിക്കോളേ. നമ്മളെ ഷുഗർ സിറപ്പിൽ കുറച്ച് മിൽക്ക് മെയ്ഡും നമ്മുടെ സ്ട്രോബെറി ഫില്ലിങ്ങും കൂടി ചേർത്തിട്ടാട്ടോ നമ്മൾ കേക്ക് വെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ആ കേക്ക് വെറ്റ് ചെയ്തു, നമ്മുടെ ക്രീം ചേർ കൊടുത്തു, അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ ഫില്ലിങ് കൊടുക്കുക കേട്ടോ, സ്ട്രോബെറിയുടെ ഫില്ലിങ്. ഇനി ഇതിലേക്ക് പ്രത്യേകിച്ച് നമ്മുടെ മിൽക്ക് മെയ്ഡോ വൈറ്റ് ചോക്ലേറ്റോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ സ്ട്രോബെറിയുടെ ആ ടേസ്റ്റ് അങ്ങോട്ട് പോകും. ആ സ്ട്രോബെറിയുടെ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ ഫില്ലിങ് മാത്രം മതി കേട്ടോ. സ്ട്രോബെറി ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് പ സ്ട്രോബെറി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ, ഒന്നും കൂടി ഒന്ന് കടിക്കാൻ കിട്ടും, അപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കേക്ക്. അപ്പോൾ ഫസ്റ്റത്തെ ലെയർ ചെയ്തിട്ട് അതേമാതിരി നമ്മൾ സെക്കൻഡ് ലെയറും വെച്ച് കൊടുത്തു, നമ്മൾ വെറ്റ് ചെയ്തു, ക്രീം ചെയ്തിട്ട് ഇത് നമ്മുടെ സ്ട്രോബെറി ഫില്ലിങ്ങും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ബാക്കി എല്ലാ ലെയറും നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ തന്നെ ഫില്ലിങ്ങിൽ നമ്മൾ ഈ സ്ട്രോബെറിയുടെ ഫില്ലിങ് കൊടുത്തതിന് മുകളിലായിട്ട് ചോക്ലേറ്റ് ഗനാഷ്, അതായത് നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷ് കൊടുത്താലും കേക്കിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കോളൂ കേട്ടോ എപ്പോഴെങ്കിലും.
ഈ കേക്ക് ഓരോ ലെയർ സെറ്റ് ചെയ്യുമ്പോൾ ഇതിന് ഒപ്പം തന്നെ നമ്മൾ അതിൻ്റെ സൈഡും കൂടി സെറ്റ് ചെയ്ത് വരണം കേട്ടോ. അപ്പോഴേ നമ്മുടെ കേക്കിന് കറക്റ്റായിട്ടുള്ളൊരു ഷേപ്പ് കിട്ടുള്ളൂ കേട്ടോ. ആ അല്ലെങ്കിൽ നമ്മുടെ സർ ഈ കേക്കിൻ്റെ ഓരോ ഭാ ചില ഭാഗങ്ങൾ തള്ളിയിരിക്കും, ചില ഭാഗങ്ങൾ ഉള്ളിലേക്കൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടില്ലേ. അത് നമ്മൾക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. എന്നാലും നമുക്ക് ആ ഒരു പണി ഒഴിവാക്കി കിട്ടും നമ്മൾ ഇതുപോലെ ഒരേ ലെവലിൽ ചെയ്ത് വരികയാണെങ്കിൽ കേട്ടോ. ഇതുപോലെ നമുക്ക് ക്രെം കോട്ടിനും വളരെ എളുപ്പമായി കിട്ടും കേട്ടോ. ക്രെം കോട്ടിൻ്റെ ഒപ്പം തന്നെ ചിലപ്പോൾ നമുക്ക് ഫൈനൽ ചെയ്യാനും പറ്റും. ചില കേക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഇതുപോലെ ഒപ്പം ഒപ്പം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ക്രെം കോട്ടിൻ്റെ ഒപ്പം ഫൈനൽ ചെയ്യാൻ പറ്റില്ല. കാരണം അത് കട്ട് ചെയ്തിട്ട് അപ്പോൾ അതിൻ്റെ പുറത്തുനിന്ന് ക്രംസൊക്കെ ഉള്ളിൽ നിന്നൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ ഇതുപോലെ ഒരേ രീതിയിൽ ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് ഈ ക്രെം കോട്ടിങ്ങും ഫൈനൽ കോട്ടിങ്ങും ഒപ്പം തന്നെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിവിടെ രണ്ടും കൂടി ഒപ്പമാണ് ചെയ്തിട്ടുള്ളത്. കാരണം എനിക്ക് ഒരേ ഷേപ്പിലാണ് കേക്ക് കിട്ടില്ല. അപ്പോൾ ക്രെം കോട്ട് ചെയ്ത് അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഫൈനൽ കോട്ടും ചെയ്തിട്ടുണ്ട്. കേക്ക് ഫൈനൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഒരു മോഡൽ നമുക്ക് കസ്റ്റമർ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുകളിൽ മൊത്തമായിട്ട് നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചിട്ട് അതിന് മുകളിൽ Strawbery കട്ട് ചെയ്ത് വെക്കാനാട്ടോ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ സൈഡൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ചോക്ലേറ്റ് ഗനാഷ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേഷ്യോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ two is to one ratio ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചോക്ലേറ്റ് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ മുകളിൽ സ്പാച്ചില ഡിസൈൻ പോലെ ആ വട്ടത്തിൽ ഇങ്ങനെ വരുന്ന ഡിസൈൻ ആട്ടോ ചെയ്യാനുള്ളത്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ മുകളിൽ സ്പാച്ചിലോട് ജസ്റ്റ് അതൊന്ന് എല്ലായിടത്തേക്കും സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ സ്പാച്ചില ഡിസൈൻസ് ആ വട്ടത്തിലുള്ള ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ചോക്ലേറ്റ് കേക്കിൽ ആ സ്പാച്ചില ഡിസൈൻസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ മുകളിൽ മാത്രം ചോക്ലേറ്റ് ആണെങ്കിൽ, അതല്ലാന്നുണ്ടെങ്കിൽ സ്പാച്ചില ഡിസൈൻസിനെക്കാട്ടിയും ഭംഗി ഫുള്ളായിട്ട് ഒഴുകി പോണ കേക്കാട്ടോ. അതായത് മൊത്തമായിട്ട് നമ്മൾ ചോക്ലേറ്റ് ചെയ്യുകയാണെങ്കിൽ, സൈഡിലൊക്കെ ചോക്ലേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ചോക്ലേറ്റ് ഒഴുകി കിടക്കണ ആ രീതി തന്നെ കിടക്കുന്നതാട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ സ്പാച്ചില ഡിസൈൻസൊക്കെ ചെയ്ത് വന്നപ്പോൾ എൻ്റെ ഡ്രിപ്പായിട്ടില്ലായിരുന്നു കേട്ടോ ചോക്ലേറ്റ്. അപ്പോൾ ഞാൻ ലേശം കൂടി ചോക്ലേറ്റ് എടുത്തിട്ട് ഗണേഷ് ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് ചെറുതായിട്ട് എല്ലായിടത്തും അവിടെ ഇവിടെയൊക്കെ ഡ്രിപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇത് ഇങ്ങനത്തെ വർക്ക്, അത് മുകളിൽ മാത്രമുള്ള വർക്ക് ചെയ്യുമ്പോൾ ആ ഡ്രിപ്പ് ചെയ്ത് കാണാനൊരു പ്രത്യേക ഭംഗിയാലേ. നമ്മുടെ സ്പാച്ചില ഡിസൈനും ഡ്രിപ്പിങ്ങും ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെ നിങ്ങൾക്ക് തോന്നില്ലേ പെർഫെക്റ്റ് ആയിന്ന്? അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സ്ട്രോബെറീസ് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ സ്ട്രോബെറീസ് ഞാൻ നടു മുറിച്ചിട്ട്, അതായത് ഒന്ന് നടു മുറിച്ചിട്ടാട്ടോ വെച്ചിട്ടുള്ളത്. ആദ്യം കുറേ ഇങ്ങനെ ഒന്ന് മലത്തി വെച്ച് കൊടുത്തു, ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുത്തു, അങ്ങനെ നീളത്തിൽ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്കതിങ്ങനെ കണ്ടപ്പോൾ എന്തോ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ എല്ലാ അതിൽ മലത്തി വെച്ചതൊക്കെ എടുത്തിട്ട് കമഴ്ത്തി തന്നെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. നമുക്കിങ്ങനെ കേക്ക് ചെയ്യുമ്പോൾ ചെയ്ത് ഓരോ ലുക്കത്തെ ഇങ്ങനല്ല, ഇനി അങ്ങനെ ചെയ്താൽ നന്നാവുമായിരിക്കും അങ്ങനെ തോന്നില്ലേ. അപ്പോൾ അതുപോലെ എനിക്ക് തോന്നിയപ്പോൾ ഞാനത് എടുത്തൊക്കെ ഒന്ന് കമഴ്ത്തി തന്നെ വെച്ച് കൊടുത്തേ.
എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ഒരു പീസ് ഉണ്ട് ഞാൻ എടുത്തപ്പോൾ അതിൻ്റെ കൂടെ ക്രീം ഒന്നാകെ ഇളകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയിട്ട് ഈശ്വരാ ഇനിയിപ്പോൾ ഇത് പണി പാളിയാണ്, ഞാനത് എടുക്കണ്ടില്ലായിരുന്നൊക്കെ തോന്നി. പക്ഷേ പിന്നെ ഞാനത് അവിടെ തന്നെ വെച്ചപ്പോൾ ആ ക്രീമിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഒരു പകുതിയായിട്ടുള്ള ലുക്ക്. ഈ ബ്ലാക്ക് കളറ് നമ്മുടെ ഗനാഷിലേക്ക് നമ്മുടെ ഈ റെഡ് കളറുള്ള സ്ട്രോബെറിയും ആ ഗ്രീൻ കളർ ലീഫും കൂടി വന്നപ്പോൾ കേക്കിന് ഒരു എടുപ്പുണ്ടല്ലേ കാണാൻ. അപ്പോൾ എനിക്ക് തോന്നി ഇതിൽ പേരെഴുതാൻ നമ്മുടെ റെഡ് കളർ തന്നെയാവും മാച്ച് എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ റെഡ് കളറ് നമ്മുടെ വൈറ്റ് ക്രീമിൽ ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് അതുകൊണ്ടാട്ടോ പേരെഴുതിയിട്ടുണ്ടായിരുന്നേ. ഈ കേക്ക് എൻ്റെ കസ്റ്റമറുടെ അച്ഛമ്മയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പ്രത്യേകം പറയുന്ന ഹാപ്പി ബർത്ത്ഡേ അച്ഛമ്മ എന്ന് എഴുതാൻ വേണ്ടി, സോറി അച്ഛമ്മ അല്ല കേട്ടോ, അമ്മമ്മ, എനിക്ക് പേര് മാറിപ്പോയിട്ടോ, അമ്മമ്മ എന്ന് എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ കേട്ടോ നമ്മൾ എഴുതി കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സ്ട്രോബെറിയുടെ ഇടയിൽ ഇങ്ങനെ സ്ട്രോബെറി മാത്രമായപ്പോൾ എനിക്ക് എന്തോ ഒരു കുറവ് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ ഞാൻ നമ്മുടെ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് കുറച്ച് നമ്മുടെ ചോക്ലേറ്റ് മോൾഡിൽ രണ്ട് മൂന്ന് ചോക്ലേറ്റ് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് അതിൻ്റെ ഇടയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് റിച്ച് ഫീലായി. അങ്ങനെ ഞാൻ ബർത്ത്ഡേ ഒക്കെ എഴുതി, ഹാപ്പി ബർത്ത്ഡേ അമ്മമ്മ എന്നൊക്കെ എഴുതി നമ്മുടെ കേക്ക് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായോ? നമ്മൾ പേരൊക്കെ എഴുതി നമ്മുടെ കേക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ട് ആവാല്ലേ. ഈ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാണ്ടല്ലോ കുറച്ച് ഫോട്ടോസോ കുറച്ച് വീഡിയോസോ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു വല്ലാത്തൊരു മനസ്സമാധാനക്കേടാട്ടോ. നമ്മൾ ഉണ്ടാക്കിയൊരു സാധനത്തിൻ്റെ ആ ഒരു ഫോട്ടോ, ആ ഒരു ഔട്ട്, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതിൻ്റെ ഒരു ഔട്ട്പുട്ടാണല്ലോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്.